മുനമ്പത്തെ വഖഫ് അധിനിവേശത്തിൽ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ച് വിജ്ഞാപനം പുറത്തിറങ്ങി. കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങളും നിശ്ചയിച്ചു. ഭൂമി- ഭൂമിയുടെ രേഖകൾ ഉൾപ്പെടെ പരിശോധിക്കണമെന്നാണ് നിർദ്ദേശം. മൂന്ന് മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കണമെന്ന് വിജ്ഞാപനത്തിൽ പറയുന്നു.
മുനമ്പത്തെ വഖഫ് അധിനിവേശത്തിൽ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കാൻ ധാരണയായി ഒരാഴ്ച പിന്നിടുമ്പോഴാണ് സർക്കാർ വിജ്ഞാപനം പുറത്തിറക്കുന്നത്. വസ്തുവിന്റെ നിലവിലെ കിടപ്പ്, സ്വഭാവം, വ്യാപ്തി എന്നിവ തിരിച്ചറിയുക, താമസക്കാരുടെ അവകാശങ്ങളും താൽപര്യങ്ങളും എങ്ങനെ സംരക്ഷിക്കാമെന്ന് സംബന്ധിച്ച് അന്വേഷിക്കുക, ഇക്കാര്യത്തിൽ സർക്കാർ സ്വീകരിക്കേണ്ട നടപടികൾ ശുപാർശ ചെയ്യുക, മൂന്ന് മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കുക എന്നിവയാണ് കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങൾ.
പതിനെട്ട് ബാർ ഒന്നിൽ ഉൾപ്പെട്ട വസ്തുവിന്റെ നിലവിലെ കിടപ്പ്, സ്വഭാവം, വ്യാപ്തി എന്നിവ തിരിച്ചറിയുക. രണ്ടാമതായിട്ട് ഇവിടുത്തെ താമസക്കാരുടെ അവകാശങ്ങളും താല്പര്യങ്ങളും എങ്ങനെ സംരക്ഷിക്കാമെന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്. അതും മൂന്ന് മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഇത് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. മാത്രമല്ല, ഇത് മൂന്ന് മാസത്തിനുള്ളിൽ തീർച്ചയായിട്ടും ഈ കമ്മീഷന് തീർക്കാൻ സാധിക്കും. അതുകൊണ്ട് ഒത്തിരി പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്.
സർക്കാരിനെതിരെ ഉയരുന്ന പ്രതിഷേധങ്ങളെയും വിമർശനങ്ങളെയും താൽക്കാലികമായി തണുപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചതിന് പിന്നിലെന്നാണ് ഉയരുന്ന വിമർശനം. മാത്രമല്ല, മൂന്ന് മാസമെന്ന പരിമിതമായ സമയത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കുക എന്നത് ശ്രമകരമാണെന്ന് ജുഡീഷ്യൽ കമ്മീഷൻ അധ്യക്ഷൻ ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർ വ്യക്തമാക്കിയിരുന്നു. വഖഫ് നിയമങ്ങളല്ല, സിവിൽ നിയമങ്ങളാകും പരിശോധിക്കുക എന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. കമ്മീഷനുമായി സഹകരിക്കുമെന്ന് മുനമ്പം സംരക്ഷണ സമിതി അറിയിച്ചിട്ടുണ്ട്. തുടക്കം മുതൽ വഖഫിനോടൊപ്പം നിലകൊള്ളുന്ന സർക്കാർ മുഖം രക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് കമ്മീഷനെ നിയോഗിച്ചതെന്ന ആക്ഷേപം ശക്തമാണ്. janam, Thiruvananthapuram.